ഒരു യെല്ലോ കളറിലുള്ള ക്രീമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഓണത്തിന്റെ തിരക്കിനിടയിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ തിരക്കൊക്കെ വരുന്ന സമയത്ത്, ഒട്ടും സമയമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു skincare വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് നമുക്കൊരു ഹോം മെയ്ഡ് സെറമെന്നോ ഹോം മെയ്ഡ് ക്രീമെന്നോ ഒക്കെ നമുക്കിതിനെ പറയാം. ഈ ഒരു ക്രീം അല്ലെങ്കിൽ സെറം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരു ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോം മെയ്ഡ് സെറമാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അതേപോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് നൈറ്റിലാണ്. രാത്രിയിലാണ് ഇത് കൂടുതലും അപ്ലൈ ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇനി ആർക്കെങ്കിലും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ചിലർക്ക് എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്ത് കിടക്കുന്നൊന്നും ഒട്ടും താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പക്ഷെ വാഷ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നമുക്ക് ഒരു ദിവസം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആഴ്ചത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിത് പുറത്ത് തന്നെ വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഹോം മെയ്ഡ് സെറമാണ്. ഈ ഒരു സെറം നമ്മുടെ ഫേസ് നന്നായിട്ട് തുടുത്തിരിക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു 30-40 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഈ ഒരു സെറം എന്താണെങ്കിലും ഒന്ന് തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ കാര്യങ്ങളൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് 40 വയസ്സായ ഒരാളാണ്. പക്ഷേ എൻ്റെ ഫേസ് നന്നായിട്ട് ഹെൽത്തിയായി, അതേപോലെ ചുളിവുകളൊന്നുമില്ലാതെ ക്ലിയർ ആയാണ് ഇരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും ഇതേപോലെ ഈ ഒരു സെറം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ എപ്പോഴും ഫേസ് നല്ല തുടുത്തിരിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു യെല്ലോ കളറിലുള്ള ക്രീമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. ഇത് നല്ല ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിൽ അടച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്ത് ഇതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഇത് രാത്രിയിലാണ് യൂസ് ചെയ്യേണ്ടത്. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പേ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യുക. വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല, അതേപടി തന്നെ കിടന്നുറങ്ങാം. ഇനി ആർക്കെങ്കിലും വാഷ് ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ വാഷ് ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് അപ്ലൈ ചെയ്യുവാണേ.
ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ഡെയിലി നിങ്ങൾ നൈറ്റിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം കാണും. നന്നായിട്ട് ബ്രൈറ്റ് ആകാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നല്ല സോഫ്റ്റ് ആകാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ഇത് അബ്സോർബ് ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സെറം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിത് ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഇത് പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് മതി കേട്ടോ. ഇതുണ്ട് ഒരു പിഞ്ച്, കാൽ സ്പൂൺ പോലും ഇല്ല, ഒരു പിഞ്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതേ ഒരു പിഞ്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു പിഞ്ച് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ്. അത് ഞാനൊരു അര സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്, ഒരുപാടൊന്നുമില്ല. ഞാൻ ഒത്തിരി ഒന്നും തയ്യാറാക്കി വെക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അര സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടറും ഞാൻ അര സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്, ഒരു സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ വളരെ കുറച്ച് തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു യെല്ലോ കളറിലുള്ള ക്രീമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല കൈയുടെ ഈ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം പോലെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണേലും നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ഫേസ് നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ബ്രൈറ്റ് ആകാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് പെടാപ്പാടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.